SURYA DREAMSിൻ്റെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നത്. നമ്മുടെ പുതിയൊരു വിശേഷത്തിലേക്ക് പോയി നോക്കിയാലോ. പിന്നെ നമ്മുടെ ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് വിചാരിക്കുക എന്താ ഈ ഒരു കാർ ഇങ്ങനെ കാണിക്കണേന്നില്ലേ. അപ്പോൾ വേറെ ഒന്നുമല്ല മക്കളെ, നമ്മളെ കാണാൻ വേണ്ടിയിട്ട് പാലക്കാട് നിന്ന് ഇങ്ങോട്ട് നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ വന്നിട്ടുണ്ട് കേട്ടോ. കൂട്ടുകാർ എന്ന് പറഞ്ഞാൽ പോരാ, നമ്മളെ ഫാമിലിയത്തെ ഒരംഗം, നമ്മളെ കുടുംബത്തിൻ്റെ ഒരംഗം എന്ത് പറയണ്, നമ്മളെ അത്രക്കും കാണാൻ ആഗ്രഹിച്ച് വന്നതാണ് കേട്ടോ. കാരണം അത്രയും ദൂരത്തു നിന്നൊക്കെ വരിക എന്ന് പറഞ്ഞാൽ അത് എവിടെ ഇല്ലാത്ത സന്തോഷമാണ് നമുക്ക്. എന്ത് പറയണു മക്കളെ, നമുക്ക് ആ സന്തോഷം നിങ്ങളെ പറഞ്ഞറിയിക്കാനേ പറ്റണില്ല. കാരണം ഇവരെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഓൽക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ ഓലെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തണില്ല. അതുകൊണ്ടാണ് വന്നിട്ടുണ്ട് എന്നുള്ള തെളിവ് നമ്മളെ കൂട്ടുകാർക്ക് കാട്ടിത്തരുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞ ഞായറാഴ്ചയാണ് വന്നേന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വീഡിയോയിൽ നിൽക്കാൻ, പക്ഷേ ഓൽക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് കാണിക്കണില്ല കേട്ടോ. ഇനിയിപ്പോൾ ഓലെ ഇഷ്ടം അങ്ങനെ തന്നെ ആണെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചും ചെയ്തു കേട്ടോ. ചില കൂട്ടുകാരുണ്ട് നമ്മളറിയുക, നമ്മളോട് വന്ന് വർത്തമാനം പറയണമെന്നൊക്കെ വലിയ ആഗ്രഹമുള്ളവരുണ്ട്. പക്ഷെ ഓല് നമ്മളെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയേ ചെയ്യും, നമ്മളോട് വന്നൊന്ന് വർത്തമാനം പറയില്ല. ചിലവരങ്ങനെ പൊരിഞ്ഞ നോട്ടം നോക്കും, എന്ത് പറയണു, ഒന്ന് വന്ന് മിണ്ടിയാൽ നമുക്കും അത് വലിയ സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ദാ ഓല് യാത്രയായി. ഓല് വിളിച്ച് പറഞ്ഞേന്നു കേട്ടോ ഞങ്ങൾക്ക് ഫുഡും കാര്യങ്ങളൊന്നും വേണ്ടാന്ന്. കാരണം അത്രയും ദൂരത്തു നിന്നല്ലേ നമ്മളങ്ങോട്ട് വണ്ടൂർ മലപ്പുറം ജില്ലയിലേക്ക് വരുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ എന്തായാലും പുറത്തുനിന്നേ ഭക്ഷണം ഓല് കഴിക്കുള്ളൂ. അതുകൊണ്ട് ഓല് പ്രത്യേകമായിട്ടൊന്നും ഉണ്ടാക്കണ്ടായിരുന്നു എന്ന് കരുതി ഞങ്ങളൊന്നും കൊടുക്കാതെ ഇരുന്നിട്ടൊന്നുമില്ല കേട്ടോ. വെള്ളം കൊടുത്ത് കുറച്ച് ബേക്കറിയൊക്കെ വാങ്ങി വെച്ചേന്നു കേട്ടോ. പിന്നെ ഓലും ചെറിയ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. അതും വീഡിയോയിൽ ഉൾപ്പെടുത്തണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ വല്ലാണ്ട് ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. സ്ഥലം എന്ന് പറഞ്ഞാൽ പാലക്കാട് കുമരനെല്ലൂർ പടിഞ്ഞാറങ്ങാടി അങ്ങനെ സ്ഥലപ്പേര് പറഞ്ഞേന്നത് കേട്ടോ. പാലക്കാട് കുമരനെല്ലൂർ ഓക്കെ. എന്തായാലും ഇതാ ഈ ഒരു ഇരുത്തം കണ്ടാണ്ട് നിങ്ങളൊന്നും വിചാരിക്കണ്ട കേട്ടോ. പനി, തലവേദന, ചെവി വേദന എന്ന് പറഞ്ഞാണ്ട് ആകപ്പാടങ്ങോട്ട് ക്ഷീണം പിടിച്ചാണ്ട് ഇരിക്കുക. ഡോക്ടറെ അടുത്തേക്ക് പോവാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുക കേട്ടോ. സൂര്യമോൾക്കും അതേപടി തന്നെ, സൂര്യമോളും ഞാനും ഒപ്പം കടക്കൊണ്ട് തന്നെ എൻ്റെ ജലദോഷം ഇതാ സൂര്യമോൾക്കും പകർന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു പകർച്ചപ്പനി ഉണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ ഇതാ വിഷ്ണുവിൻ്റെ കാല് കണ്ടങ്ങൾ, ഈ ഒരു കാല് ചെറിയൊരു ചതവുണ്ട് കേട്ടോ. അത് വീണതാണ്, കളീൻ്റെ ഊക്കിൽ വീണതാണ് കേട്ടോ. അത് ഒരാഴ്ചയോളമായി. നാളെ വ്യാഴാഴ്ച ഓൻ കാണിച്ചു തരാം. നാളെ വ്യാഴാഴ്ച കെട്ടഴിക്കാൻ വേണ്ടിയിട്ട് പോകണം. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, സുഖമായിട്ടുണ്ട്. പിന്നെ ഇതാ എനിക്കും സൂര്യമോൾക്കും വല്ലാണ്ട് ക്ഷീണമായതുകൊണ്ട് തന്നെ ഞങ്ങൾ പൂളക്കൽ ഹെൽത്ത് സെൻ്ററിക്ക് വന്നതാണ് കേട്ടോ. ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഡോക്ടറെ കാണിക്കട്ടെ ഏതായാലും പോയി. പിന്നെ ഞാൻ വീഡിയോ എടുത്തണത് എന്ന് പറഞ്ഞാൽ രാത്രിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നില്ലേ കുറ്റിയടി കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ പണി തുടങ്ങണമെങ്കിൽ തന്നെ ആ പൈപ്പ് മാറ്റണമെന്ന്, പുതിയ വീടിൻ്റെ അടുത്ത് പൈപ്പ് ഉണ്ടല്ലോ ജപ്പാൻ കുടിവെള്ളം, അതും ഇങ്ങോട്ട് മാറ്റി വെക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ അത് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് വന്നതേന്നു കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഏട്ടൻ്റെ വീടാണ് കേട്ടോ. ഏട്ടൻ്റെ വീട്ടിലിതാ ചെറിയ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്താ വെച്ചാൽ അവിടെ എന്തോ കുടിവെള്ള പൈപ്പിന് എന്തോ ഒരു പ്രശ്നമുണ്ട്. ആ വെള്ളം കുടിക്കലില്ലെങ്കിലും നമ്മൾ അലക്കാൻ കുളിക്കാൻ എന്നൊക്കെ പറഞ്ഞാണ്ട് അത് എടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ എന്തോ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് അത് നന്നാക്കാൻ വേണ്ടിയിട്ട് വന്ന, മീറ്റർ ബോർഡിന് എന്തോ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ അവിടുത്തെ പണി കഴിഞ്ഞു കേട്ടോ. അവിടെ പൈപ്പൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഇങ്ങോട്ട് നന്നാക്കാൻ വന്ന. അപ്പോൾ നമ്മളെ ചാനലിനെ കുറിച്ചൊക്കെ ഈ ഒരു ഏട്ടനോട് പറഞ്ഞപ്പോൾ ഏട്ടൻ തന്നെ എന്നിട്ട് എന്താ ഇന്ന വീഡിയോയിൽ ഉൾപ്പെടുത്താത്തതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നത്. ഞങ്ങൾ അങ്ങനെ അറിയാത്ത ആൾക്കാരൊക്കെ ഇനി എന്തെങ്കിലും പണിക്ക് വരികയാണെങ്കിലോ ഇപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ കല്യാണ വിശേഷങ്ങളൊക്കെ ആണെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പം ഞങ്ങൾ ചോദിക്കാനൊന്നും നിൽക്കില്ല കേട്ടോ. അപ്പം അങ്ങനെ വീഡിയോ എടുക്കും. പക്ഷേ ഒരാളോ രണ്ടാളൊക്കെ ആകുമ്പോൾ ഇനിയിപ്പോൾ നമ്മളെ വീട്ടിലേക്ക് ഗസ്റ്റായിട്ട് വന്നതോ അതേപോലെ എന്തെങ്കിലും പണിക്കും കാര്യങ്ങൾക്കൊക്കെ വരികയാണെങ്കിൽ തന്നെ നമ്മൾ ചോദിക്കും കേട്ടോ, ഓലോണ്ട് വീഡിയോ എടുക്കട്ടെ, വീഡിയോയിൽ ഉൾപ്പെടുത്തട്ടെ എന്നൊക്കെ ചോദിച്ചിട്ടാണ് വീഡിയോ എടുക്കൽ. അപ്പോൾ നമുക്ക് ചാനലുള്ള കാര്യം അറിഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ എന്താ എന്താ വീഡിയോ എടുക്കാത്തതെന്ന് ചോദിച്ചു. അപ്പം നമുക്കും ഭയങ്കര സന്തോഷമായിട്ടോ, കുഴപ്പമില്ല നമുക്കും വീഡിയോ എടുക്കാനായല്ലോ എന്നുള്ളൊരു സന്തോഷത്തിൽ. എൻ്റെ കാര്യത്തിലൊരു സത്യമാണെങ്കിൽ ഞാൻ പറയാം, കണ്ടൻറ്റ് ഇല്ലാതെ അലിയണ ഞാൻ ചിലപ്പോൾ കണ്ടൻറ്റിനെ തേടി നടക്കലുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കണ്ടൻറ്റ് ആയിക്കോട്ടെ എന്നും കരുതി. പിന്നെ നമ്മളെ കൂട്ടുകാരിൽ ഒരാൾ പറഞ്ഞേന്ന് കമൻറ്റ് ഇട്ടേന്ന്, വീട് പണി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തണം കേട്ടോ എന്ന്. ആന്നും വിചാരിച്ചിട്ടോ നമുക്ക് ഹായ് ഒക്കെ തന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ അടുത്ത് തന്നെ അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ ഇന്ന് പരിപാടി ഉത്സവമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പാട്ട് കേൾക്കുന്നുണ്ട്, സൂര്യമോളെ ഡാൻസൊക്കെ ഉണ്ട്. ഐശ്വര്യത സൂര്യമോളെ ഒരുക്കി റെഡിയാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ചേച്ചിയൊക്കെ ഒരുങ്ങണ തിരക്കാണ്. പക്ഷെ എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പോണില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതാ സൂര്യമോളെ ഓലപ്പം പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ പണിക്കാരുള്ളതുകൊണ്ട് തന്നെ പൈസ കൊടുത്തിട്ടില്ല. അപ്പോൾ പൈസ കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ വിഷ്ണുവിൻ്റെ അച്ഛനും പോകും കേട്ടോ. ജിപ്സൺ എന്നാണ് കേട്ടോ ആളെ പേര്. ചോക്കാടുള്ളതാണ് കേട്ടോ പൈപ്പ് നന്നാക്കാൻ വേണ്ടിയിട്ട് വന്ന ഏട്ടൻ്റെ പേര് ജിപ്സൺ എന്നാണ് കേട്ടോ. ചോക്കാടുള്ളതുകൊണ്ട് തന്നെ കുറച്ച് ലോങ്ങാണ്. അതുകൊണ്ട് തന്നെ പറഞ്ഞേന്നു വൈകുന്നേരം ആവും എത്തണമെങ്കിൽ, 6:30 ആയിന്ന് തോന്നുന്നുണ്ട് എത്തിയപ്പോൾ. പിന്നെ ഇവിടുത്തെ കഴിഞ്ഞാണ്ട് ഇതാ ഏട്ടൻ്റെ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞിരുന്നില്ല. ഇനി അതൊക്കെ കഴിഞ്ഞിട്ടേ പോവുള്ളൂ കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ട് വേണം പൈപ്പ് മാറ്റി വെച്ചിട്ട് വേണം അവിടെ ഫൗണ്ടേഷൻ കയറാൻ വേണ്ടിയിട്ട്. നാളെ ഇറ്റാച്ചി വന്നാൽ അത്രയും നല്ലതെന്നുള്ളൊരു പ്രതീക്ഷയിൽ അങ്ങനെ നിൽക്കാണ്ടോ. കഴിയണതും വേഗം ഒന്ന് വാർപ്പ് കഴിഞ്ഞിട്ടാൽ മതിയെന്നുള്ളൊരു പ്രാർത്ഥന ഇനിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്.
അതിൻ്റെ ഇടയിൽ നിന്ന് അമ്പലത്തിൽ നിന്നുള്ള വെടിക്കെട്ടൊക്കെ കഴിഞ്ഞു കേട്ടോ. ഏട്ടനിതാ വല്യളിയനാണ് കേട്ടോ പോണത്, അമ്പലത്തേക്ക് പോവാണ്. അപ്പോൾ രാജും ഐശ്വര്യമൊക്കെ മുന്നിലേക്ക് പോയിട്ടുണ്ട്, സൂര്യമോളെയും കൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടനിതാ പിന്നാലെ പോണു. ചേച്ചി ഇതാ അവിടെ വന്ന് ചേച്ചിയും പോവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. രാജു ഐശ്വര്യ മുന്നിലേക്ക് പോയത് ചേച്ചി അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഏടത്തി പോയി ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഏടത്തിയമ്മനെ അവിടെ കാണാമല്ലേ, ഏടത്തിയമ്മ പോയിണെന്ന് വിചാരിച്ച് പറഞ്ഞതേന്നു കേട്ടോ ഞാൻ. അപ്പോൾ ചേച്ചിക്ക് ആകെപ്പാട് ബേജാറായി. അപ്പോൾ എല്ലാവരും വിളിച്ച് ചേച്ചി പോവുക, അവിടെ നിൽക്കുക അവിടെ നിൽക്കുകയാണ്, ചേച്ചി ഓടി പോവാണ് കേട്ടോ.
ഞാൻ കുപ്പായിട്ടിട്ടെ. അപ്പൊ ഇന്നത്തെ കഴിഞ്ഞില്ല പരിപാടി?
എന്തൊക്കെ ഇനി നാളെ
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇനി നാളെ എവിടെയാണ് സൈറ്റില്?
നാളെ പുറത്താണ് എന്താ പുന്നപ്പാല.
പുന്നപ്പാല. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അവിടെ വലിയൊരു പരിപാടി.
ഏ.
പുന്നപ്പാല അന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞിട്ടില്ലല്ലേ?
ഇല്ല, പോയിട്ടുണ്ട്. ഈ സാധനം അങ്ങോട്ടുള്ള ബാക്കിയില്ല.
ആ.
അന്ന് കൊണ്ടുപോകാവൂലേ?
ഇന്ന് കൊണ്ടുപോകണം, അവിടെ ഇരിക്കട്ടെ, നിങ്ങളെ നോക്കിയാൽ മതി.
ഏ.
നാളെ വരുമ്പോൾ
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ, ആയിക്കോട്ടെ.
നിങ്ങൾ എടുത്താൽ മതി.
ഓക്കെ ഓക്കെ.
ആയിക്കോട്ടെ.
ആ, എന്നാ ശരി.
എന്നാ ശരി, ഓക്കെ.
അങ്ങനെ ആ ഏട്ടൻ പോയിട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ചേച്ചി പോയതിന് ശേഷം ഏടത്തിയമ്മ അകത്തുനിന്ന് മുറ്റത്തേക്ക് വന്നാണ്ട് എല്ലാവരും പോയി ചോദിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഏടത്തിയമ്മ ഒറ്റക്കായി. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ പരിപാടി അവിടെ തുടങ്ങിയോണ്ടൊക്കെ പാടെ ബേജാറായി എല്ലാവരും പോയിട്ടോ. അതിന് ശേഷം ഇതെല്ലാവരും പോയതിന് ശേഷം ഞാനിതാ ഇരുന്ന് ചോറ് തിന്നെയാണ് കേട്ടോ, ചോറിന് കേട്ടോ. അപ്പോൾ എന്താ വിഭവങ്ങളെന്ന് ചോദിച്ചാൽ സാമ്പാറുണ്ട്, പപ്പടമുണ്ട്, ചമ്മന്തി ഉണ്ട്. ഇതന്നെ പോരല്ലേ വയറ് നിറയെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്പലത്തിൽ തൊഴുതു പോന്നേന്ന് കേട്ടോ വൈകുന്നേരത്ത് എല്ലാവരും കൂടെ. പിന്നെ അതിന് ശേഷം പിന്നെ ഓല് എല്ലാവരും ചോറുണ്ടതിന് ശേഷമാണ് പിന്നെ അമ്പലത്തേക്ക് പരിപാടി കാണാൻ വേണ്ടിയിട്ട് പോയത്. പിന്നെ അവിടെ നിന്ന് വരണമെങ്കിൽ എന്തായാലും 12 മണി 1 മണി ആവുമല്ലോ പരിപാടി കഴിഞ്ഞെത്തുമ്പോത്തിനും. പിന്നെ അതാ മക്കളെ ഒരു സന്തോഷ വാർത്ത, പൗണ്ടീസം കയറാൻ വേണ്ടിയിട്ട്. ഞങ്ങളെ നാട്ടിൽ അങ്ങനെയൊക്കെ കേട്ടോ പറയുക, ഇറ്റാച്ചീനെ കൊണ്ടുവരുന്നുണ്ട്. ഇനി എല്ലായിടത്തും എന്താ പറയുക ഒന്നും അറിയില്ല. വിഷ്ണുവിൻ്റെ അച്ഛൻ വെട്ട് കഴിഞ്ഞ് വന്ന സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു കേട്ടോ, ഷാഫിനെ വിളിച്ചു നോക്കി. ഇനിയിപ്പോൾ ഈ പട്ടികളുണ്ടായിട്ടേ രാത്രിയായ ഭയങ്കര പട്ടിശല്യങ്ങളാട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ കുറ്റിയടിച്ച കയറൊക്കെ ഉണ്ടല്ലോ, ആ കയറൊക്കെ കടിച്ച് മുറിച്ചൊക്കെ കളഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ടാമത് ഇങ്ങനെ കെട്ടലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു വിളിച്ചു നോക്കി, ഞാൻ കുറ്റിയാവും പട്ടികൾ കടിച്ച് കീറിയിടുക, അതായത് വലിച്ചിടുക. അതുകൊണ്ട് നിങ്ങൾ ഷാഫിനെ വിളിച്ചാണ്ട് പണിയെടുക്കാൻ തുടങ്ങാൻ പറയ്, ഫൗണ്ടേഷൻ കയറാൻ പറയുമെന്ന് പറഞ്ഞ് വോയിസ് ഇടാൻ വേണ്ടി പറഞ്ഞ് നാവെടുത്തേ ഉള്ളൂ. അപ്പോത്തിന് ഫോൺ കോൾ ഇങ്ങോട്ട് വന്നു. ഷാഫി വിളിച്ച് പറഞ്ഞു ഫൗണ്ടേഷൻ കയറാൻ വരുന്നുണ്ട്, ഇറ്റാച്ചി വണ്ടി വരുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് അവിടെ ഇല്ലേ ചോദിച്ചു. അപ്പോൾ ആ ഒരു സന്തോഷം എത്രത്തോളമാണെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കാരണം നമ്മളൊരു വീട് പണി തുടങ്ങാന്ന് വെച്ചാൽ നമ്മളെ കയ്യിൽ എപ്പോഴും പൈസ ഉണ്ടായിക്കോണമെന്നൊന്നുണ്ടാവില്ല. പക്ഷെ ഉണ്ടാവണ സാഹചര്യത്തിൽ കഴിയണതും എളുപ്പെളുപ്പം പണിയെടുത്ത് തരികയാണെങ്കിലും എടുക്കുകയാണെങ്കിലും നമുക്ക് തന്നെ വലിയൊരു കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ വിഷ്ണുവിൻ്റെ അച്ഛനോട് എപ്പോഴും പറയും കേട്ടോ, കഴിയണത് വേഗം പണിയെടുക്കാൻ നോക്കാൻ പറയണം കേട്ടോ, എത്ര മാസത്തോളം പിടിക്കാവല്ലേ ഇതൊക്കെ എന്നൊക്കെ. അതുകൊണ്ട് ഇതാ ഇറ്റാച്ചി വന്നു, ഇനി ഫൗണ്ടേഷൻ കയറാൻ തുടങ്ങുകയാണ്. എന്തായാലും നമുക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് മക്കളെ. കാരണം ഒരു റൂമായതുകൊണ്ടുള്ള സങ്കടം നമുക്ക് ഭയങ്കരമായിരുന്നു കേട്ടോ. ഇതൊരു രണ്ടാം പണി എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ പറയേണ്ടത് ഒരു രണ്ടാം പണിയാണ്, ചിലവ് കൂടുതലാണെന്ന്. പക്ഷെ അതൊക്കെ ശരിയാണ്, പറഞ്ഞിട്ട് എന്താ കാട്ടണല്ലേ. നമുക്ക് അടിയിലൊരു 2 റൂം ഉണ്ടെങ്കിൽ ഈ ഒരു പണീൻ്റെ ആവശ്യം നമുക്ക് വരൂലേന്നു. പൈസ എന്ന് പറഞ്ഞാൽ ഇന്ന് വരും നാളെ പോവും, പറഞ്ഞിട്ട് ഇപ്പം എന്താ കാട്ടണേ. നമ്മളെ ആഗ്രഹങ്ങൾ പറഞ്ഞാൽ നമുക്കിപ്പോൾ കുട്ടികളുണ്ട് മക്കളുണ്ട്, ഓലെ കാര്യങ്ങളൊക്കെ നോക്കണം. അടിയിലൊരു റൂമായാൽ തന്നെ ഇനിയിപ്പോൾ ഓല് കുറച്ച് വലുതായാൽ ഓല് പറയും അമ്മ എനിക്കൊരു റൂമെന്ന്. എപ്പോഴും മേലെ ഇനിയിപ്പോൾ റൂം ഏറ്റിയാൽ എപ്പോഴും വണ്ടി കയറി പാചയാനൊന്നും ചിലപ്പോൾ കഴിഞ്ഞോണമെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അടിയിൽ എങ്ങനെയെങ്കിലും നമുക്ക് പറ്റണ സാഹചര്യങ്ങൾ കൊണ്ട് പോലെ എന്താ പറയുക, ഉള്ളതുകൊണ്ട് ഒപ്പിച്ചാണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അടിയിലൊരു റൂം എടുക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മളെ കൂട്ടുകാരെയാണല്ലേ നമ്മൾ ആദ്യം തന്നെ അറിയിക്കേണ്ടത് അല്ലേ. പിന്നെ നമ്മളെ വീട് പണീനെ കഴിയണതും വീഡിയോയിൽ ഉൾപ്പെടുത്തണം എന്ന് നമ്മളെ കൂട്ടുകാർ പറഞ്ഞതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തട്ടെ, നമ്മളെ കൂട്ടുകാരെ അറിയിക്കാതൊരു പരിപാടിയുമില്ല. നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ നമ്മുടെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുണ്ടോ എന്ന് എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ല കേട്ടോ. പിന്നെ പറഞ്ഞാൽ അവിടെ ഒരു കുഴി കണ്ടില്ല നിങ്ങളത് വേസ്റ്റും കുഴിയായിരുന്നു കേട്ടോ. വേസ്റ്റും കുഴി കുത്തിയതായിരുന്നു. ഞാൻ പറഞ്ഞില്ല ഇതിൽ കൂടിയിരിക്കണം എന്നൊക്കെ വിചാരിച്ച് അടപ്പൊക്കെ നമ്മൾ ഏൽപ്പിച്ചതായിരുന്നു. പക്ഷെ പിന്നെ അതൊക്കെ പിൻവലിച്ചു. കാരണം അടപ്പ് വേണ്ട, ഇങ്ങനൊരു പ്ലാൻ നമുക്ക് ഉണ്ടായത്. പ്ലാൻ ഉണ്ടായതെന്ന് പറഞ്ഞാൽ പോരാ, നമ്മുടെ കൂട്ടുകാരെ ഒരുപാട് പ്രാർത്ഥന നമുക്ക് ഫലം കണ്ടു എന്ന് വേണമെങ്കിലും പറയാം കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ കൂടിയിരിക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. അപ്പോഴാണ് പിന്നെ ഇങ്ങനെ ഒരു ഇത് കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മളെ മക്കളെ കാര്യം കൂടെ ആലോചിച്ചിട്ടോ. കാരണം ഇനിയിപ്പോൾ ഓല് വലുതായി വരികയല്ലേ, നമ്മളൊക്കെ ഓലെയും വേണ്ടേ നോക്കി കൊണ്ടടക്കുക. അങ്ങനെ ഇതാക്കണ മക്കളെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പൈപ്പ് ഇങ്ങോട്ട് മാറ്റി വെച്ച കാര്യം. പൈപ്പ് അവിടെ എന്താ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, കുറച്ച് അപ്പുറത്തേക്ക് ആയിട്ടാണ് മാറ്റി വെച്ചണത്. പിന്നെ ഇതാ നമ്മളെ വീടിൻ്റെ ഈ ഒരു സിറ്റ് ഔട്ട് ഉണ്ടല്ലോ, ഇവിടുത്തൊക്കെ ഇതാ ഇവിടുത്തെ പണി കഴിഞ്ഞു കേട്ടോ. ഇവിടെ ഫൗണ്ടേഷൻ കീറാന്നൊക്കെ പറയും. ഇനി എല്ലാവരുടെ അടുത്തും എന്താ എനിക്കറിയില്ല, കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണ്ട എങ്ങനെയാണ് എന്താ ഇതൊക്കെ. ഇറ്റാച്ചി എന്നിട്ടോ ഞങ്ങൾ ആ വണ്ടിക്കൊക്കെ പറയൽ. അപ്പോൾ പൈപ്പ് ഇതാ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, കുറച്ച് വിട്ടന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അപ്പുറത്തേക്ക് തന്നെ മാറ്റി വെക്കാമല്ലോ. അങ്ങനെ ഇതാ വണ്ടി പണികളെല്ലാം കഴിഞ്ഞ് തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ലോറി പിന്നെ ഇവിടെ നിർത്തി വെച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ വണ്ടി തിരിച്ച് പോവുകയായി.
പിന്നെ ഇത് വിഷ്ണു പറഞ്ഞിരുന്നു, ഞാൻ സ്കൂളിൽ ലീവാക്കട്ടെ അമ്മ, എനിക്കും കാണണം എന്നൊക്കെ. പക്ഷെ അതിനനുസരിച്ചൊക്കെ സ്കൂളിൽ ലീവാക്കാൻ നിന്നാൽ അതിനെ നേരം കാണുള്ളൂ എന്ന് ഞാൻ ഓനോട് പറഞ്ഞു കേട്ടോ. കാരണം കുട്ടികൾക്ക് ഇങ്ങനത്തെ വണ്ടി വരുന്നതും വീട്ടിലെന്തെങ്കിലും പണി ഉണ്ടെങ്കിൽ അത് കാണുന്നതും വലിയ താല്പര്യമാവില്ലേ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, വേണ്ട വിഷ്ണു, അങ്ങനെയാണെങ്കിൽ സ്കൂളിൽ ലീവാക്കണ്ട, അങ്ങനെയാണെങ്കിൽ ഇജ്ജ് ഒരുപാട് ലീവ് എടുക്കേണ്ടി വരും എന്നൊക്കെ. ഞാൻ എന്തായാലും വീഡിയോ എടുക്കണ്ട്, എനിക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ടെന്ന് പറഞ്ഞതേന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരുപാട് ഇങ്ങോട്ട് വീഡിയോ എടുത്തും വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ മക്കളെ, ഒരു 1.5 മണിക്കൂറായി തോന്നുന്നു പണിയെടുത്താണ്ട് ഇറ്റാച്ചി ഇതാ പോവാണ് കേട്ടോ. അപ്പോൾ അത് കൂടെ ഞാനിങ്ങനെ വീഡിയോയിൽ ഉൾപ്പെടുത്തി നമ്മളെ കൂട്ടുകാർക്കും കാണാമല്ലോ നമ്മളെ വീട് പണികളൊക്കെ ഓരോ ഭാഗങ്ങളായിട്ട്. എന്തായാലും ഇനി അങ്ങോട്ട് വീഡിയോ എടുക്കാൻ കഴിയട്ടെ എന്ന് ഞാനും വിശ്വസിക്കണം കേട്ടോ. എന്താ ഏതോ ഒന്നും അറിയില്ല. പിന്നെ ഇന്ന് ഞാൻ അടുക്കള വിശേഷങ്ങളിലേക്കൊന്നും പോയിട്ടില്ല കേട്ടോ. കാരണം എൻ്റെ ചോറും കറിയും ഒക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോയിൽ അടുക്കള വിശേഷങ്ങളൊന്നും ഞാനിന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തണില്ല, അന്ന് വീഡിയോ എടുക്കണില്ല എന്ന് വിചാരിച്ച. പിന്നെ ഇന്നലെ വീഡിയോ ഇടാത്തത്, ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഞാൻ എഡിറ്റ് ചെയ്യണം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചിരുന്നു. അപ്പോഴാണ് നമ്മളെ നാട്ടിലൊരു മരണം നമ്മൾ കേട്ടത്, മരിപ്പ് കേട്ടത്. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോവാണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഇവിടെ ഈ വണ്ടി വന്ന സമയത്ത് നമുക്ക് എഡിറ്റ് ചെയ്യാൻ ഇരിക്കണ നേരം അപ്പോഴും കിട്ടൂല കേട്ടോ. അതുകൊണ്ട് പിന്നെ എഡിറ്റിംഗ് ഒക്കെ മാറ്റി വെച്ചു ഞങ്ങൾ. അങ്ങനെ ഇന്നലത്തെ സമയം അങ്ങനെ കഴിഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഇതാ പ്രതീക്ഷിക്കാതെ കല്ല് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു ലോഡ് കല്ലിറക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ രാവിലെ തന്നെയാണ് വന്നത്. രാവിലെ പറഞ്ഞാൽ സൂര്യമോളെ ഞാൻ അംഗൻവാടിക്ക് ഒരുക്കാൻ നിൽക്കുകയായിരുന്നു. 10 മണി ആയപ്പോഴാണ് വിളിച്ച് പറഞ്ഞത് കല്ല് വണ്ടി വരുന്നുണ്ട്, ആ റോട്ടിക്കൊന്ന് നിൽക്കുക പറഞ്ഞപ്പോൾ ഞാൻ ഓടിപ്പോയി ആ റോട്ടിൽ നിന്നിട്ടോ. വന്നതിന് ശേഷം ഞാൻ വേഗം ക്യാമറ ഒക്കെ ഓണാക്കി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നു. ഇനി എന്നാ പണി തുടങ്ങണമെന്ന് എനിക്കറിയില്ല, ഒന്നും അറിയില്ല. എന്തായാലും മക്കളെ വീഡിയോ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. കൂട്ടുകാർക്ക് ഇഷ്ടമായാലെന്ന് എനിക്കറിയില്ല. ബാക്കി വീഡിയോ വിശേഷങ്ങളൊക്കെ വഴിയെ കാണാം കേട്ടോ. കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നു. ഇനി അടുത്തൊരു നല്ല വിശേഷം വീഡിയോ കാണുന്നവരേക്കും ടാറ്റ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ.